ആനയിറങ്കൽ ടൂറിസം സെന്ററിൽ സിപിഎം അനുകൂല സംഘടന പണപ്പിരിവ് നടത്തുന്നതിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിനൊരുങ്ങി ബിജെപി ജില്ലാ നേതൃത്വം. ഹൈഡൽ പാർക്കിലേക്ക് സമരപരിപാടികൾ നടത്തുന്നതിനൊപ്പം ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും ഗവൺമെന്റിനും കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകും. ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി ജില്ലാ നേതൃത്വം മുന്നറിയിപ്പ് നൽകി.
മുമ്പ് യുഡിഎഫ് നേതൃത്വം കരാറിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ടൂറിസം സെന്ററിൽ സ്വകാര്യ സൊസൈറ്റി പണപ്പിരിവ് ആരംഭിച്ചത്. സംഭവത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നാണ് ബിജെപി ആരോപണം. ഇതിനോടൊപ്പം കരാർ റദ്ദാക്കുന്നതിനാവശ്യമായ നടപടി കൈക്കൊള്ളണമെന്നും ബിജെപി നേതൃത്വം ആവശ്യപ്പെടുന്നു.
ആനയിറങ്കൽ പ്രദേശത്ത് KSEBയുടെ സ്ഥലം അവിടെ അനധികൃതമായി പണപ്പിരിവ് നടത്തുവാൻ വേണ്ടിയിട്ട് CPMന്റെ നേതൃത്വത്തിലുള്ള സ്പർശം എന്ന് പറയുന്ന സംഘടനയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത് തന്നെ വ്യാപകമായ അഴിമതിയുടെ പര്യായമാണ്. കാരണം സംസ്ഥാനത്താകമാനം എല്ലാ മേഖലകളിലും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന പ്രസ്ഥാനമായി CPM മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ നമ്മൾ വളരെ നിസ്സാരമായി കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പ്രദേശത്തേക്ക് സമരം ചെയ്യുക മാത്രമല്ല, ഇത് നിർത്തലാക്കുവാൻ വേണ്ടുന്നുള്ള നടപടിയുമായി മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് പരാതി നൽകുവാനും പരാതി നൽകിയിട്ട് നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുവാനും ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിക്കുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരുവാൻ കോൺഗ്രസ് നേതൃത്വവും ലക്ഷ്യമിടുന്നുണ്ട്. News bureau, Udumbanchola.